നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. നെന്മാറ പോത്തുണ്ടിയിൽ അമ്മയെയും മകനെയും വെട്ടിക്കൊലപ്പെടുത്തി. പോത്തുണ്ടി സ്വദേശി ലക്ഷ്മി എഴുപത്തിയാറ് വയസ്സ്, മകൻ സുധാകരൻ അമ്പത്തെട്ട് വയസ്സ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകം നടത്തിയ പ്രതി ചെന്താമരയ്ക്കായി police അന്വേഷണം ഊർജിതം. കേരളത്തിലെ സമ്പദ് വ്യവസ്ഥകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സഹകരണ പ്രസ്ഥാനങ്ങളാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി. സഹകരണ മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും കെ രാധാകൃഷ്ണൻ. സാമൂഹിക പ്രതിബദ്ധതയുടെ പര്യായമായി മാധ്യമപ്രവർത്തകർ മാറിയെന്ന് P P Sumod M L A. സമൂഹത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ നിർണായക പങ്ക് വഹിക്കാൻ മാധ്യമപ്രവർത്തകർക്ക് കഴിയാറുണ്ടെന്നും പി പി സുമോദ്. വാർത്തകൾ വിശദമായി. നെന്മാറ പോത്തുണ്ടിയിൽ അമ്മയെയും മകനെയും വെട്ടിക്കൊലപ്പെടുത്തി. പോത്തുണ്ടി സ്വദേശി ലക്ഷ്മി എഴുപത്തിയാറ് വയസ്സ്, മകൻ സുധാകരൻ അമ്പത്തെട്ട് വയസ്സ് എന്നിവരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. കൊലപാതകം നടത്തിയ പ്രതി ചെന്താമരയ്ക്കായി police അന്വേഷണം ഊർജിതമാക്കി. കൊലപാതകം നടത്തിയ പ്രതി ചെന്താമരയ്ക്കായി police അന്വേഷണം ഊർജിതമാക്കി. കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യ സജിതയെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ് ചെന്താമര. ഒന്നര മാസം മുമ്പ് പരോളിൽ ഇറങ്ങിയതായിരുന്നു. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടുകൂടിയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. വ്യക്തിവൈരാഗ്യമാണ് സംഭവത്തിന് പിന്നിലെന്ന് police പറഞ്ഞു. ലക്ഷ്മിയെയും സുധാകരനെയും കൊലപ്പെടുത്തുമെന്ന് ചെന്താമര ഇടയ്ക്കിടെ ഭീഷണിപ്പെടുത്താറുണ്ടതായി നാട്ടുകാർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ലെന്ന് ആരോപണമുണ്ട്. മൃതദേഹങ്ങൾ palakkad ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ. സാമൂഹിക പ്രതിബദ്ധതയുടെ പര്യായമായി മാധ്യമപ്രവർത്തകർ മാറിയെന്ന് P P Sumod M L A.
സ്നേഹസ്വരൂപ, ശാന്തി സ്വരൂപ, അഭയം നീയാണു ദേവാ, നിത്യവും ദേവാ തവ തിരുദാനം അൻപോടിവരിൽ തൂകൂ.
Vadakkencherry press club കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാധാരണ നമ്മൾ പറയും പറയാറുണ്ട്, ഈ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. യഥാർത്ഥത്തിൽ കുടുംബമാണ് എല്ലാത്തിൻ്റെയും ഒരു ബേസ്, ആധാരം. നമ്മുടെ ഒരു ജീവിതം വ്യക്തിയിൽ നിന്നാണ് കുടുംബം ഉണ്ടാകുക. അത് വളരെ വ്യക്തിയിൽ നിന്നാണ് കുടുംബവും കുടുംബത്തിൽ നിന്നാണ് സമൂഹവും ഉണ്ടാവുക. സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തെ സാർത്ഥകമാകുന്നത് കുടുംബ ബന്ധങ്ങളാണ്. ഞാനെൻ്റെ ഒരു സുഹൃത്ത് tarur പഞ്ചായത്തിലുള്ള മണികണ്ഠൻ, അദ്ദേഹം ഇംഗ്ലണ്ടിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ നാട്ടിലുണ്ട്, tarur പഞ്ചായത്തിലുണ്ട്. പഴയ വിദ്യാർത്ഥി നേതാവാണ്. ഇപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായി വിവാഹമെല്ലാം കഴിഞ്ഞ് ഒരുമിച്ച് പിന്നെ ഇംഗ്ലണ്ടിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അവൻ പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും മാത്രമാണ് കുടുംബ ബന്ധങ്ങൾക്ക് സ്ഥിരതയും ഊഷ്മളതയും നിലനിൽക്കുന്നത്. പലപ്പോഴും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും, അമേരിക്കയായാലും ഇംഗ്ലണ്ടായാലും പല രാജ്യങ്ങളിലും കേവലം മൂന്നോ നാലോ വർഷം മാത്രമാണ് വിവാഹബന്ധം ഉണ്ടാകുക. അപ്പോൾ അത്രമേൽ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ വേർപിരിയലുകളും അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള സംഭവവികാസങ്ങളുമെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യവസ്ഥ പല രാജ്യങ്ങളിലുമുണ്ട്. എന്നാൽ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ വിജയമെന്ന് പറയുന്നത് കുടുംബമാണ് എന്ന് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾ, പ്രത്യേകിച്ച് ഇവിടെ വന്ന കുടുംബാംഗങ്ങൾ, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ഭാര്യമാർ ഉൾപ്പെടെ, സാധാരണ നമ്മൾ പറയാറുണ്ട് ഏതൊരു പുരുഷൻ്റെയും വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാവും. അത് വെറുതെ പറയുന്നതല്ല. ഇവിടെ മറ്റു ജോലികളിൽ നിന്നും വ്യത്യസ്തമായി ഏത് സമയത്തും അലർട്ടോടുകൂടി ജാഗ്രതയോടുകൂടി നിലയുറപ്പിക്കേണ്ട ഒരു ജോലിയാണ് മാധ്യമപ്രവർത്തനം. ചില ജോലികൾക്ക് ക്ലിപ്തപ്പെടുത്തിയൊരു സമയക്രമം, ഇപ്പം സ്കൂളിലൊരു അധ്യാപകൻ, അല്ലെങ്കിൽ ഒരു ബാങ്ക് ജീവനക്കാരൻ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ദിവസ കൂലിക്ക് പെയിൻറ് പണിക്കോ അല്ലെങ്കിൽ അതിനൊക്കെ രാവിലെ ഒന്നുകിൽ ഒമ്പത് മണി വൈകുന്നേരം അഞ്ച്, ക്ലിപ്തപ്പെടുത്തിയ സമയമുണ്ടാകാം. എന്നാൽ രണ്ട് മേഖലക്കകത്ത് അങ്ങനെ സമയക്രമമില്ല. ഒന്ന് ജനപ്രതിനിധികളുടെ കാര്യത്തിലാണ്. നമ്മുടെ നാട്ടിലെ വാർഡ് മെമ്പർമാർ മുതൽ panchayat president, M L A, M P, മന്ത്രി, ഇവർക്ക് അങ്ങനെ ഒരു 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 സാധാരണ ഒരാൾക്ക് ഞായറാഴ്ച ഒരു ദിവസം, ഇവർക്ക് ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാവുക.
സമൂഹത്തിലെ വികസന പ്രവർത്തനങ്ങളിലും നിർണായകമായ പങ്ക് വഹിക്കാൻ മാധ്യമപ്രവർത്തകർക്ക് കഴിയാറുണ്ടെന്നും പി പി സുമോദ് പറഞ്ഞു. തേനെടുക്ക് യു ബി എസ് ഗാർഡനിൽ നടന്ന കുടുംബ സംഗമത്തിൽ press club president T V Sivadas അധ്യക്ഷനായിരുന്നു. Vadakkencherry ഗ്രാമപഞ്ചായത്ത് president Lissy Suresh, U B S villas പ്രതിനിധികളായ M Binesh, Anitha Binesh, press club secretary Sanju Sebastian, M S Abdul Quddus, Boban George, Saleem Thandalode എന്നിവർ സംസാരിച്ചു. തുടർന്ന് palakkad കലാമന്ദിരം അവതരിപ്പിച്ച സംഗീത നിശയും പ്രസ് ക്ലബ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരൻ കോര പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിയിടും മുമ്പേ കരിങ്കാരൻ കോല പാറിച്ചാട്ടെ. തകതകതാത്തിരന്തക തെയ്യാരോ തകതിരന്തക തെയ്യാരോ താത്തിരന്തക തകതിരന്തക തകതിരന്തക തെയ്യാരോ.
പടികൊട മൺമുടി ഏറ്റി കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലി കുന്നിന് മേലെ കാവടിയെത്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും അക്കിരയിലെ മേളം. ഇത് വാമന മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ പള്ളിത്തേര്. കാടും മലയും പുഴയും കടന്നു കേറി വരുന്നൊരു വള്ളിത്തേരാണ്.
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. പതിനേഴിൻ പൗർണമി കാണും അഴകെല്ലാമുള്ളൊരു പൂവിന് അറിയാതെ ഒരു മിനുക്കം ചെറുമയക്കം.
എന്ന പുന്നാരെ എത്ര ഞാൻ വാങ്ങി തന്നു. വെള്ളെ മേപ്പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു. എന്റെ പുന്നാരെ എത്ര ഞാൻ വാങ്ങി തന്നു.
കൂടത്തുള്ളേ.
ആ കൂടത്തുള്ളേ.
കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് നാരിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടി പുഴയിൽ വീണ കുളിരല പോലെ.
മോനെ, ആ മ്യൂസിക് ഒന്ന് കലക്കിയടിക്കേ. നല്ലൊരു കൈയടി പ്ലീസ്. നമ്മുടെ കുദ്ദൂസാറിന്റെ സന്തോഷമാണ് നമ്മുടെ പ്രസ് ക്ലബിന്റെ സന്തോഷം. നല്ലൊരു കൈയടി.
തകർന്നു കിടക്കുന്ന puthukode അഞ്ചുമുറി തച്ചനടി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് B J P Puthukode panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം. റോഡുകളെല്ലാം തോടുകളായി, റോഡുകളെല്ലാം തോടുകളായി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
Vadakkencherry മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീരാജ് വള്ളിയോട് ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ തന്നെ സ്ഥലം എം എൽ എ, ഇവർ യാതൊരുവിധ പരിഗണനയും ഈ റോഡിന് നൽകാതിരിക്കുകയാണ്. ഇവിടത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി കാണുന്നത്. ഇവിടെ നിന്ന് ജയിച്ചിട്ടുള്ള ഇടതുപക്ഷ സർക്കാരാണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്നത്. ഇവിടെ നിന്നും ജയിച്ചിട്ടുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ എം എൽ എ ആണ് ഇവിടെയുള്ളത്. ഇവിടെ നിന്നും ജയിച്ചിട്ടുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ എം പി ആണ് ഇവിടെ പ്രതിനിധാനം ചെയ്യുന്നത്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഡി ധനിത അധ്യക്ഷയായി. റോഡ് പണി തുടങ്ങിയില്ലെങ്കിൽ പഞ്ചായത്ത് ഉപരോധിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. സംസ്ഥാന സമിതി അംഗം സി എസ് ദാസ് മുഖ്യപ്രഭാഷണം നടത്തി. N V Vasudevan, N Krishnakumar, C Ajeesh, G Salprakash, T Pratap എന്നിവർ സംസാരിച്ചു. Vadakkencherry Cherupushpam English medium U P സ്കൂളിന്റെ അറുപത്തിയൊന്നാം വാർഷികം ആഘോഷിച്ചു.
സ്കൂളിലെ ഗോൾഡൻ ജൂബിലി ഹാളിൽ നടന്ന പരിപാടികൾ P P Sumod M L A ഉദ്ഘാടനം ചെയ്തു.
ഈ സായാഹ്നത്തിൽ ഏറ്റവും സംഘാടന മികവോടുകൂടി മനോഹരമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നത്, ഞാൻ ഈ അധ്യയന വർഷം പങ്കെടുക്കുന്ന സ്കൂൾ വാർഷികങ്ങളുടെ ഏറ്റവും ആദ്യത്തെ ഒരു സ്കൂളിൻ്റെ വാർഷികാഘോഷമാണ്. സാമ്പ്രദായികമായ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി മികച്ച സംഘാടനമാണ് ഈ ചടങ്ങിൻ്റെ പ്രത്യേകത. സാധാരണ ഒരാഘോഷം നടക്കുമ്പോൾ അല്ലെങ്കിൽ ചടങ്ങ് നടക്കുമ്പോൾ welcome ചെയ്യുക സാമ്പ്രദായികമായ രീതിയിൽ, എല്ലാവരും ഒരുമിച്ചിരിക്കുന്നു, സ്വാഗതം പറയുന്നു. എന്നാൽ ഇവിടെ
പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷത വഹിച്ചു. ലൂർദ്മാതാ ഫൊറോന വികാരി ഫാദർ അഡ്വക്കേറ്റ് റെജി പെരുമ്പിള്ളിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Palakkad Marian Province Provincial Superior Sister Valsa Therese magazine പ്രകാശനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥിയും നവവൈദികനുമായ ഫാദർ ജിബിൻ താക്കോൽക്കാരൻ സമ്മാനദാനവും ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റോസ്മിൻ വർഗീസ് ആമുഖ പ്രഭാഷണവും നടത്തി. P T A President Boban George, Principal Sister Doctor Agnes David, M P T A President Foncy Chacko, staff പ്രതിനിധികളായ V Swapna, P Suma, school leader Judiya Naiju തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വർണ്ണാഭമായ കലാപരിപാടികളും ആഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറി. Vadakkencherry ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുടെ രൂപീകരണത്തിന്റെ ഭാഗമായി മഹിളാ ഗ്രാമസഭ സംഘടിപ്പിച്ചു. Vadakkencherry E M S community ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രശ്മി ഷാജി ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളായി നടപ്പിലാക്കി വരുന്നതാണ് വനിതകൾക്കുള്ള ക്യാൻസർ നിർണയ ക്യാമ്പ്. രണ്ട് ക്യാമ്പോളം നമ്മൾ ക്യാൻസർ നിർണയ ക്യാമ്പ് നമ്മൾ സി എച്ച് എസ് സി എച്ച് എസിനെ സി എച്ച് എസിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ നടത്തിയിരുന്നു. അതിൽ നമുക്ക് അഞ്ച് രണ്ടോ മൂന്നോ ആൾക്കാരിനെ ക്യാൻസർ ഡിറ്റക്ട് ചെയ്യാൻ കഴിഞ്ഞു. അതൊരു വലിയൊരു അനുഭവമാണ്. നമ്മൾ നമ്മൾ തന്നെ അറിയുന്നില്ല നമ്മൾക്ക് വരുന്ന അസുഖങ്ങൾ, അല്ലേ? അപ്പൊ അത് ഒരു ഉം, അസുഖം നിർണയ ക്യാമ്പ് നടത്തുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ഉള്ളിലുള്ള അസുഖങ്ങൾ എന്താ എന്നുള്ളത് അറിയാനും അതിനു വേണ്ടിയ ചികിത്സ നടത്തി ആ അസുഖം തുടക്കത്തിൽ തന്നെ മാറ്റം മാറ്റാനും നമ്മൾക്കതൊരു വലിയ ഉപകാരപ്രദമായി. അതുപോലെ തന്നെയാണ് മെൻസ്ട്രൽ കപ്പ്. നമ്മൾ ഇന്ന് മാലിന്യ സംസ്കരണത്തിൽ ഏറ്റവും കൂടുതൽ മെയിനായിട്ട് നമ്മൾക്ക് വരുന്ന ഒരു കാര്യമാണ് പാഡ്. അപ്പൊ അതൊന്ന് മാറ്റി മാറ്റി മെൻസ്ട്രൽ കപ്പിലേക്ക് മാറുമ്പോൾ നമ്മുടെ മാലിന്യം അത്രയും കുറയാണ്. നമ്മുടെ ഓരോ വീടുകളിലും അതിന് മാലിന്യം കുറവാണ്. അതുപോലെ തന്നെ ഏകദേശം ഒരു വർഷത്തോളം അത് യൂസ് ചെയ്യാം.
പഞ്ചായത്ത് അംഗം ഗിരിജ സുരേഷ് അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ അമ്പിളി മോഹൻദാസ്, ഫൗസിയ, സുമിത ഷഹീർ, ആസൂത്രണ സമിതി അംഗം എം വി അപ്പുണ്ണി നായർ തുടങ്ങിയവർ സംസാരിച്ചു. Vadakkencherry ഗ്രാമം ബ്ലൂമിംഗ് ബഡ്സ് സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂളിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥൻ വി വേലായുധൻ പതാക ഉയർത്തി.
What is happening in the Republic Day? We are celebrating, we are celebrating our freedom from British rule. For that, we have got our own rule book that is called Constitution of India. Understand? Constitution of India is made by our, correct, Doctor B R Ambedkar. Constitution have already given so many freedom to us. Along with that, there are so many points to be pondered. We have to find out what exactly is happening. Okay. Constitution given me the freedom for our thinking, our religion, coming to school, study, getting a job, going for interview. Everything they have given.
Along with that, we got some responsibilities. Understand? The responsibility means number one is the discipline. Discipline start from the school. Before that, discipline start from the home.
P T A president Vineesh Panicker അധ്യക്ഷനായി. Chairman V R Ramaswamy, principal Lakshmi Ramaswamy, അധ്യാപകരായ മിനി മോഹൻ, സി ജയന്തി എന്നിവർ സംസാരിച്ചു. ദേശീയ, സംസ്ഥാന, ജില്ലാ കരാട്ടെ മത്സരങ്ങളിലും യോഗ മത്സരങ്ങളിലും പങ്കെടുത്ത വിജയികളായ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങളും ഉണ്ടായിരുന്നു.
मेरी आबाद रहे तो वतन वतन मेरे आबाद रहे तू, मैं जहाँ रहूँ जहाँ में याद रहे तू, मैं जहाँ रहूँ।